പലതരം ചേരുവകൾ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കേരളീയർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട കായ വറുത്തതാണ്. നമ്മൾ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന ഫുഡുകളൊക്കെ വീട്ടിനേലും ഇഷ്ടം ഹോട്ടലിൽ പോയി കഴിക്കുന്നത് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷേ വറപൊരി ഐറ്റംസ്, ചിപ്സ്, ചക്ക വറുത്തതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റ് വേറെ എവിടെ പോയി കഴിച്ചാലും നമുക്ക് കിട്ടില്ല. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ശരിയായ രീതിയിൽ കായ വറുത്തത് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും കായ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, നല്ല റേറ്റാണ് ഈ സമയത്ത്. അത് കാരണം ഞാൻ കുറച്ചൊരു 5-6 എടുത്തിട്ടുള്ളൂ. പച്ചക്കായ ആയതുകൊണ്ട് തന്നെ നല്ല കറി ഉണ്ടാവും. അതുകൊണ്ട് കയ്യിൽ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ പറ്റി ഒരു പാത്രത്തിൽ വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കലക്കിയിട്ട് അതിലേക്ക് തൊണ്ടളിഞ്ഞിടാം. കായ തൊണ്ടളിഞ്ഞതിൻ്റെ മുകളിൽ കറ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളത്തിൽ ഉപ്പിടുന്നത്, മഞ്ഞൾപ്പൊടി ഇടുന്നത്, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതേ രീതിയിൽ എല്ലാ കായിൻ്റെയും തൊണ്ട് കളഞ്ഞ് മഞ്ഞൾ ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ 7 ദിവസവും 6ാമത്തെ വീഡിയോ ആണ് കേട്ടത്. ഞാനുണ്ടല്ലോ എൻ്റെ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ 0 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു കേട്ടോ. ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും അടുത്തുള്ള അയൽവക്കക്കാരോടൊന്നും അങ്ങനെ ചാനൽ തുടങ്ങണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് വരട്ടെ എന്ന് ഓർത്താണ്. അങ്ങനെ 0 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് തുടങ്ങിയ നമ്മുടെ ചാനൽ ഇപ്പം 78 സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാൻ ഒത്തിരി പേര് മറന്നു പോകണ്ട കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. ഇത് നമുക്ക് കായ വറുക്കണ സമയത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു 1/4 കപ്പ് വെള്ളം എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി വയ്ക്കുക. കായ മഞ്ഞൾ വെള്ളത്തിലിട്ടിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി എല്ലാം എടുത്ത് സ്ട്രെയിൻ ചെയ്തെടുക്കുക. ശേഷം പുറത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് ഒപ്പി കൊടുക്കാം. ഇനി ഈ കായെല്ലാം തീരെ കനം കുറച്ച് റൗണ്ടിൽ നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞിടുമ്പോൾ ഒരെണ്ണം ഒരെണ്ണത്തും ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാത്തിലും വെളിച്ചെണ്ണ തേക്കണേ. അപ്പോൾ ഇങ്ങനെ ഒട്ടി പിടിക്കുന്നതോറും ഇതൊക്കെ കുറയും. ഇങ്ങനെ നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ അരിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഡയറക്റ്റ് എണ്ണയിലേക്ക് തന്നെ അരിഞ്ഞിടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെളിച്ചെണ്ണ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എനിക്കതിനുള്ള സ്പീഡ് എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ എല്ലാനും അരിഞ്ഞു വെക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ പത്തിരി കുഴക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കണ ചാക്കാണത്. അത് വിരിച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഞാനിങ്ങനെ നിരത്തി വെക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പേപ്പറോ അങ്ങനെ വിരിച്ചിടാൻ പറ്റിയ എന്തെങ്കിലും എടുത്തിട്ട് അതിലേക്ക് കംപ്ലീറ്റ് നിരത്തി വിരിച്ച് ഇങ്ങനെ അരിഞ്ഞിടാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിൽ വിശാലമായിട്ട് കിടന്ന് വറുക്കാൻ പറ്റിയത്ര കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ടെടുത്ത അത്ര ഉണ്ട്. ഞാൻ ഓയിലെടുത്തത് കുറവാണ്, കായ ഇച്ചിരി അധികം ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇത്തിരി തെങ്ങി നിറഞ്ഞാണ് നിൽക്കണേ. അപ്പോൾ ഒരെണ്ണത്തും ഒട്ടി പിടിക്കുന്നതൊക്കെ ഞാൻ വിടിയിപ്പിച്ച് വിടിയിപ്പിച്ച് കൊടുക്കുന്നതാണ്. കായ അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് സമയമൊന്നും ഇളക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിടിയിപ്പിച്ചും ഇളക്കിയൊക്കെ കൊടുക്കുക. ഒരെണ്ണത്തും ഒരെണ്ണം ഒട്ടിപ്പിടിക്കുന്നതൊക്കെ വിടിയിപ്പിച്ചും ഇളക്കിയൊക്കെ കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കിലു കിലു എന്നുള്ള സൗണ്ട് കേട്ട് തുടങ്ങും. നന്നായിട്ട് വറുത്ത് നമുക്കറിയാലോ, കയ്യിലൊക്കെ കൊള്ളുമ്പോൾ ഒരു തളവളപ്പുണ്ടാവില്ല.
ഒരു മുറുകി തുടങ്ങുന്ന സമയത്ത് മഞ്ഞളും ഉപ്പും ചേർത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അത് ആദ്യം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കയ്യിൽ ഒന്നര കയ്യിൽ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് വറുത്ത് കോരുമ്പോൾ അതിൽ ഉപ്പ് നോക്കുക. എന്നിട്ട് ഉപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അടുത്തേൽ ഒഴിക്കണ്ട. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ അടുത്തേൽ ഒരു സ്പൂണും കൂടി കുറച്ച് ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണയിൽ ആദ്യം ഒഴിച്ചതിൻ്റെ ഉപ്പ് കുറച്ചുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ഉപ്പ് വീണ്ടും വീണ്ടും ഒഴിക്കേണ്ടത്. നമ്മൾ മുറുകി തുടങ്ങണ സമയത്ത് കിലോ കിലോ എന്നുള്ള ഒരു സൗണ്ട് വന്ന് മുറുകി തുടങ്ങണ സമയത്താണ് ഉപ്പും മഞ്ഞളും കൂടി ചേർത്തുള്ള ലിക്വിഡ് ഒഴിക്കണേ. അതൊഴിച്ച് നന്നായിട്ടൊന്ന് ചീറി കഴിയുമ്പോൾ അതൊന്ന് തണുക്കും. ആ മുറുകി വന്നത് ഒന്ന് തളർന്നു പോകും. അപ്പോൾ പേടിക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മുറുകി വരും. അതിനേലും ഉഷാറായിട്ട് നല്ല അതിനേലും ഭംഗിയായിട്ടൊക്കെ നന്നായിട്ട് മുറുകി ഇതേപോലെയൊക്കെ ആയി വരും. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ കായ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും വറുത്ത് വയ്ക്കാൻ മുതലാവൂല കേട്ടോ. വീട്ടിൽ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം അപ്പം തന്നെ കാലിയാവും. പിള്ളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കണ്ട. ഞാനും ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം എനിക്ക് അധികം തിന്നാൻ പറ്റാത്ത കാരണം ഇച്ചിരിയൊക്കെ ഇരിക്കും. പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.